പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ദേശീയ സരസ് മേളയ്ക്ക് പിറകെ തൃത്താല മണ്ഡലത്തിൽ നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന വികസന മഹോത്സവം തുടങ്ങുന്നു. നൂറ്റി എഴുപത്തിയൊന്ന് പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് ചാലിശ്ശേരിയിൽ സരസ് മേളയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയ സരസ് മേളയ്ക്ക് പിറകെ ജനുവരി പതിനാറ് മുതൽ നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന വികസന മഹോത്സവത്തിനാണ് തൃത്താല മണ്ഡലം ഇനി വേദിയാകുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൊള്ളായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്നത്. ഇതിൽ മുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതികളാണ് ഈ നാൽപ്പത് ദിവസങ്ങളിലായി നടപ്പാക്കുക. നൂറ്റി എഴുപത്തൊന്ന് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. ഇതിൽ നൂറ്റി അൻപത്തഞ്ച് പദ്ധതികൾ നിർമ്മാണം പൂർത്തിയായതാണ്. പതിനാറ് പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും നടക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് ചാലിശ്ശേരി സരസ്മേളയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ഡലത്തിൽ വികസന മഹോത്സവമായിട്ട് ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. ഈ നാൽപ്പത് ദിവസം കൊണ്ട് നൂറ്റി എഴുപത്തിയൊന്ന് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നു. അതിൽ മുപ്പത്തിയഞ്ചെണ്ണം മുപ്പത്തിയഞ്ചല്ല, അതിൽ കൂടുതൽ കാണും. മുപ്പത്തി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു നൂറ്റി നൂറ്റി അൻപത്തിയേഴ് നൂറ്റി അൻപത്തി ആറ് പദ്ധതികൾ പൂർണ്ണ പൂർത്തിയായതാണ്. നൂറ്റി അൻപത്തിയാറ്.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച അറുപത്തിയഞ്ച് റോഡുകൾ, മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ നിന്ന് നവീകരിച്ച അൻപത്തഞ്ച് റോഡുകൾ, പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആറ് റോഡുകൾ എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും. കൂടാതെ നിർമ്മാണം പൂർത്തിയായ വിവിധ സ്കൂളുകളുടെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും നടക്കുമെന്നും മന്ത്രി പറഞ്ഞു.
എഴുമങ്ങാട് കറുകപുത്തൂർ റോഡ് എട്ട് കോടിയുടെ പദ്ധതി ഫെബ്രുവരി പത്താം തീയതി ഒരു നിർമ്മാണോദ്ഘാടനം നടക്കും. പട്ടിക്കായൽ നവീകരണം ജനുവരി എട്ടാം തീയതി നടക്കും. അങ്ങനെ ചാഞ്ചേരി ടൂറിസം പദ്ധതി ജനുവരി ആറാം തീയതി, നാളെയാണ് അതിന്റെ നിർമ്മാണോദ്ഘാടനം. ഇങ്ങനെ വലിയ പദ്ധതികൾ ധാരാളമുണ്ട്, ചെറിയ പദ്ധതികളുമുണ്ട്. പത്ത് സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി. വലിയ പത്ത് സ്കൂൾ കെട്ടിടങ്ങൾ, അത് ഈ ദിവസങ്ങളിലായിട്ട് അതിന്റെ ഓരോന്നിന്റെയും ഉദ്ഘാടനം നടക്കും. ഒരു ദിവസം വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനത്തിന് നിർദ്ദേശിച്ചു. കാങ്കപ്പുഴ ആർ സി ബി നൂറ്റിരണ്ട് കോടി നിർമ്മാണം അതിവേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ കൂട്ടക്കടവിന്റെ നിർമ്മാണവും അതിവേഗത്തിൽ പുരോഗമിച്ച് അവസാന ഘട്ടത്തിലാണ് ഇത് രണ്ട്. രണ്ട് തൃത്താല മണ്ഡലത്തിലെ ഏറ്റവും വലിയ രണ്ട് പദ്ധതികൾ കാങ്കപ്പുഴയും കൂട്ടക്കടവുമാണ്. ഇത് രണ്ടും ഫെബ്രുവരിയോടുകൂടി ഉദ്ഘാടനം ചെയ്യാനാവും, ഇപ്പോഴത്തെ വേഗത്തിൽ പണി പൂർത്തിയായാൽ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പരുതൂർ സുശീലപ്പടി റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണോദ്ഘാടനം, കൂറ്റനാട് ടൗൺ നവീകരണത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഉൾപ്പെടെയുള്ള വൻകിട പദ്ധതികളുടെ പ്രവൃത്തികളും ആരംഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.